Hi friends, root job. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Kerala P S C one zero four vacancies ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. Kerala P S C laboratory technician, draftsman and other recruitment രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ടോട്ടൽ നൂറ്റിനാല് വാക്കൻസീസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് നമുക്ക് നോക്കാം. സ്റ്റാർട്ടിംഗ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ലാസ്റ്റ് ഡേറ്റ് ഓഫ് അപ്ലിക്കേഷൻ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കുവാണെങ്കിൽ first one junior scientific officer, ഏകദേശം ആറ് പോസ്റ്റുകളാണ്. പതിനെട്ട് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ജൂനിയർ സയൻറ്റിഫിക് ഓഫീസറിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് M S C microbiology, biochemistry, M L T ഈ മൂന്ന് പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിഗ്രിയാണ് qualification. Next one draftsman grade one sub engineer, പതിനഞ്ച് പോസ്റ്റ് ഉണ്ട്. അമ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. S L C, diploma, civil engineer, mechanical engineering ആണ് qualification. Next one technical superintendent dairy, ബ്രാക്കറ്റിൽ ഡയറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഒരു പോസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അത് പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. Degree or diploma dairy science or technology, ഇതാണ് ക്വാളിഫിക്കേഷനായിട്ട് ചോദിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടു, ഇരുപത്താറ് പോസ്റ്റ് ഉണ്ട്. തേർട്ടി സെവൻ ഏജ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇന്റർമീഡിയറ്റ് എം എൽ ടി, ഇതാണ് qualification. Next one police constable driver or women police constable driver anticipated ആണ്. ഇരുപത്തെട്ട് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. Plus two driving licence for motor cycle, ഇതാണ് ക്വാളിഫിക്കേഷൻ. ഞാൻ ഈ പറയുന്ന ഓരോ പോസ്റ്റുകളും ഡിഫറെൻ്റ് ആണ്. പേര് സെയിം ആയാൽ പോലും ഡിഫറെൻറ്റ് പോസ്റ്റാണ്. അപ്പോൾ ഓരോ പോസ്റ്റിൻ്റെയും നേരെ തന്നെ പോസ്റ്റിൻ്റെ കോഡ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. Four twenty eight marketing manager, അതിൽ ഒരു പോസ്റ്റ് ഉണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. M B A M B M marketing ആണ് qualification. Next one also marketing manager, four twenty nine ആണ് ഒരു post, fifty age, M B A marketing ആണ്. ഫോർ തേർട്ടി ഫയർമാൻ ഒരു പോസ്റ്റ്, നാൽപ്പത് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. S L C certificate in N T C N A C boiler ആണ് qualification. Four thirty one fireman, അതും ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസീസ് ആണ്. ഫിഫ്റ്റി ഏജ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. S L C certificate in N T C N A C boiler. Four thirty two assistant anticipated ആണ്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ബി കോം ആണ് ചോദിച്ചിട്ടുള്ള qualification. Four thirty three assistant manager ഒരു പോസ്റ്റ് ഉണ്ട്. മുപ്പത്താറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Degree or diploma in hotel management ആണ് qualification. Next one four thirty four stenographer confidential assistant anticipated ആണ്. പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. S L C K G T E bar M G T ആണ് qualification. Four thirty five laboratory technician grade two ഒരു പോസ്റ്റ്, മുപ്പത്താറ് വയസ്സ്, എസ് എൽ സി ആണ് qualification. Four thirty six bar two thousand twenty four lineman ആണ്. സെവൻ പോസ്റ്റ് ഉണ്ട്. തേർട്ടി സിക്സ് ആണ് age limit. S L C certificate in electrical engineering ആണ് qualification.
Four thirty seven welfare officer grade two ഒരു പോസ്റ്റ് ഉണ്ട്. ഫോർട്ടി വൺ ഏജ് ആണ് last. Any degree, P G degree in social വർക്കാണ് ഡിസൈറബിൾ ആയിട്ടുള്ള qualification. Next one four thirty two bar two thousand twenty four clerk ഒരു പോസ്റ്റ്, നാൽപ്പത്തൊന്ന് age, S S L C ആണ് qualification. Four thirty nine assistant professor in transfusion medicine ഒരു പോസ്റ്റ് ഉണ്ട്, ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആണ് last. M D or D N B in transfusion medical medicine ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Next one four forty higher secondary school teacher junior അറബിക്കാണ്, fifteen post ഉണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. B Ed P G concern subject അറബി ആയിരിക്കും സബ്ജക്ട്, അതാണ് qualification. Four forty two non vocational teacher junior mathematics ആണ് സബ്ജക്ട്, ഒരു പോസ്റ്റ് ഉണ്ട്, ഫോർട്ടി ഫൈവ് ഏജ് ആണ് last. B Ed concern subject maths ആയിരിക്കും, പി ജി ഡിഗ്രി ഡിസൈറബിൾ ആണ്. Next one four forty three four forty five excise inspector trainee മൂന്ന് പോസ്റ്റ് ഉണ്ട്, മുപ്പത്തിനാല് age, S L C B A B S C or B com degree. Four forty six women police constable women police battalion എട്ട് പോസ്റ്റ് ഉണ്ട്, മുപ്പത്തൊന്നാണ് ഏജ്, ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ അത് പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Four forty seven driver cum ഓഫീസറിൻ്റെ ഒരു പോസ്റ്റ്, തേർട്ടി നയൻ ആണ് ഏജ്, സെവൻത് ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ, ഡ്രൈവിംഗ് ലൈസൻസും കൂടി വേണം. ഫോർ ഫോർട്ടി എയ്റ്റ് കോബ്ലർ ഒരു പോസ്റ്റ് ഉണ്ട്, തേർട്ടി നയൻ ആണ് age, tenth S S L C ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Field officer four forty nine four fifty രണ്ട് പോസ്റ്റ് ഉണ്ട്, തേർട്ടി നയൻ ആണ് ഏജ്, ഡിഗ്രി ഇൻ സയൻസ് ആണ് ചോദിച്ചിട്ടുള്ള qualification. Next one four fifty one junior assistant ഒരു പോസ്റ്റ് ഉണ്ട്, thirty nine age, any degree but certificate course in office automation or computer application എസെൻഷ്യലായിട്ട് ചോദിച്ചിട്ടുണ്ട്. Four fifty two high school teacher Urdu, Urdu മീഡിയമാണ്, ഒരു പോസ്റ്റ് ഉണ്ട്, ഫോർട്ടി ത്രീ ആണ് age, degree in Urdu and B Ed or B T or L T conferred. Four fifty four pharmacist grade two homeo ഒരു post, thirty nine age, nurse cum pharmacist training course ഉണ്ടാവണം, ഹോമിയോപ്പതി ആയിരിക്കണം. Next one four fifty five civil excise officer training ഒരു post, thirty four age, plus two ആണ് ക്വാളിഫിക്കേഷൻ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. Next one L D typist or typist clerk ഒരു പോസ്റ്റ്, നാൽപ്പത്തൊന്നാണ് age, S S L C ആണ് qualification. Four fifty seven part time high school teacher Urdu medium രണ്ട് പോസ്റ്റ് ഉണ്ട്, നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും, degree in Urdu and B Ed in concern subject B T or L T ആണ് ക്വാളിഫിക്കേഷൻ. നെക്സ്റ്റ് പോസ്റ്റും സെയിം ക്വാളിഫിക്കേഷൻ ആണ്. Four fifty eight two bar two thousand twenty four part time school teacher Urdu medium ഒരു പോസ്റ്റ്, നാൽപ്പത്തഞ്ച് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും, degree in Urdu and B Ed B Ed B T L T conferred. Next one four fifty nine tractor driver ഒരു പോസ്റ്റ് ഉണ്ട്, നാൽപ്പത്തൊന്ന് വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. I T I diploma in agriculture and rural engineering ആണ് ക്വാളിഫിക്കേഷൻ. ഒരുപാട് പോസ്റ്റുകളുള്ളതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ഓരോ ജോബിൻ്റെയും നോട്ടിഫിക്കേഷൻ, ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഈ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി നമുക്ക് നോക്കാവുന്നതാണ്. എല്ലാ ഉദ്യോഗാർത്ഥികളും ഇന്ന് തന്നെ one time registration profile create ചെയ്യുക, അതിനുശേഷം അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.